മലപ്പുറത്ത് നിന്ന് മതസൗഹാർദ്ദത്തിന്റെ സംഗീതസാന്ദ്രമായ മറ്റൊരു കഥ കൂടി. സംഗീതലോകത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വിളയിൽ ഫസീലയുടെ ഓർമ്മകളുമായി ബന്ധപ്പെട്ട സ്നേഹത്തിൽ പൊതിഞ്ഞ ഒരു നിസ്കാരപ്പായയുടെ കഥ. മലപ്പുറം കൊണ്ടോട്ടിക്ക് സമീപത്തെ വിളയിൽ സ്വദേശിയായ വത്സലയാണ് പിന്നീട് വിളയിൽ ഫസീലയായത്. ഭർത്തൃവീട്ടിൽ നിന്ന് ഇടയ്ക്കിടെ സ്വന്തം വീടായ വിളയിലെത്തുമ്പോൾ നമസ്കരിക്കാനായി ഉപയോഗിച്ചിരുന്ന ഒരു പായയുണ്ട്. സഹോദരൻ നാരായണൻ ആ പായ വീട്ടിൽ പെങ്ങൾക്കായി സൂക്ഷിച്ചു വെക്കും. 2023 ഓഗസ്റ്റ് 12-ന് ഫസീല അന്തരിച്ചു. അതിനുശേഷവും ആ നമസ്കാരപ്പായ സ്നേഹത്തിൽ പൊതിഞ്ഞ് നാരായണൻ സൂക്ഷിച്ചുകൊണ്ടിരുന്നു. ഇനി ആ കഥ നാലാളറിയുന്ന ഒരു ചരിത്രമാകും. സ്നേഹത്തിന്റെ ഓർമ്മപ്പായ ഇനി കൊണ്ടോട്ടി മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിയിലെ ചരിത്ര സാംസ്കാരിക മ്യൂസിയത്തിൽ സൂക്ഷിക്കും. ഫെബ്രുവരി 15-ന് അക്കാദമിയിൽ നടക്കുന്ന ചടങ്ങിൽ ഓർമ്മപ്പായ നാരായണൻ അക്കാദമി അധികൃതർക്ക് കൈമാറും. പിരിശത്തിൻ നിന്നൊളി എന്ന പേരിൽ 15-ന് വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ ഓർമ്മപ്പായ അക്കാദമി ഭാരവാഹികൾ ഏറ്റുവാങ്ങും. മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദ ചരിത്രത്തിൽ ഇടം പിടിച്ച അതിഥികളും ഈ ചടങ്ങിനെത്തും.
നമ്മുടെ വിടവാങ്ങിയ പ്രശസ്ത ഗായിക വിളയിൽ ഫസീലയുടെ അനുസ്മരണ പരിപാടിയാണ്. ആ പരിപാടിക്ക് പിരിശത്തിൽ നിന്നോളി എന്നാണ് ഞങ്ങൾ പേരിട്ടുള്ളത്. ഈ വിളയിൽ ഫസീലയുടെ പാട്ടുകളെ അല്ലെങ്കിൽ അവരുടെ സംഗീത ജീവിതത്തെ അനുസ്മരിക്കുക എന്നത് മാത്രമല്ല അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. വിളയിൽ ഫസീല നമുക്കെല്ലാവർക്കും അറിയാം, അവർ മുമ്പ് വിളയിൽ വത്സല ആയിരുന്നു, പിന്നീടാണ് അവർ വിളയിൽ ഫസീലയായിട്ട് മാറിയത്. അങ്ങനെ മാറിയപ്പോഴും വിളയിൽ ഫസീലയുടെ സഹോദരൻ നാരായണ എന്ന അവരുടെ ജ്യേഷ്ഠ സഹോദരൻ നാരായണേട്ടനുമായുള്ള വിളയിൽ ഫസീലയുടെ ബന്ധം പണ്ട് വത്സലയായിരുന്നപ്പോൾ എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ തുടരുകയാണ് ഉണ്ടായത്. അത് ഒരു മഹത്തായ ഒരു സന്ദേശമാണ് നമുക്കെല്ലാവർക്കും നൽകുന്നത്. ഈ വിളയിൽ ഫസീല ഏട്ടനെ കാണാൻ വേണ്ടി വീട്ടിലെത്തുമ്പം അവർക്ക് നിസ്കരിക്കുന്നതിന് വേണ്ടി ഒരു നമസ്കാരപ്പായ നാരായണേട്ടൻ അവരുടെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നു. അങ്ങനെ ഒരു പായ നാരായണേട്ടന്റെ കയ്യിലുണ്ട് എന്ന് അറിവ് കിട്ടിയപ്പോൾ അത് ഞങ്ങൾക്ക് തരുമോ എന്ന് ഞങ്ങൾ അക്കാദമിയിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം തരാൻ തയ്യാറായിരിക്കുകയാണ്. ആ വിളയിൽ ഫസീലയുടെ സംഗീത ജീവിതത്തെ പോലെ തന്നെ മഹത്തായ ആ സാഹോദര്യ ബന്ധത്തിന്റെ കൂടി ഓർമ്മയായിട്ടുള്ള ആ ഓർമ്മപ്പായ ഈ ഫെബ്രുവരി മാസം 15 4 മണിക്കൂർ നടക്കുന്ന ചടങ്ങിൽ വെച്ച് നാരായണേട്ടൻ നമ്മുടെ അക്കാദമി ഭാരവാഹികൾക്ക് കൈമാറും. അത് അക്കാദമിയിലെ ചരിത്ര സാംസ്കാരിക മ്യൂസിയത്തിൽ വിളയിൽ ഫസീലയുടെ ഓർമ്മക്കായുള്ള ഒരു കോർണറിൽ അത് മറ്റു പുരാവസ്തുക്കൾക്കൊപ്പം സംരക്ഷിച്ച് സൂക്ഷിക്കും അക്കാദമി. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിലേക്ക് അതുകൊണ്ട് തന്നെ ഇതൊരു വിശേഷപ്പെട്ട പരിപാടിയായതുകൊണ്ട് ചില വിശേഷപ്പെട്ട അതിഥികളെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. നമുക്ക് ഇതുപോലത്തെ മാതൃക തന്നിട്ടുള്ള ചില വ്യക്തികൾ നമ്മുടെ സമൂഹത്തിൽ മുമ്പ് ജീവിച്ചിരുന്നിട്ടുണ്ട്. അവരുടെ പിന്മുറക്കാരായ 3-4 പേരെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അതിലൊരാൾ തെന്നാടൻ സുബൈദ അബ്ദുൽ അസീസ് ഹാജി. അവർ നമുക്കെല്ലാവർക്കും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യമാണ്. തെന്നാടൻ സുബൈദയുടെ ജോലിക്കാരിയായിരുന്ന കൂട്ടുകാരി പെട്ടെന്ന് മരണമടഞ്ഞപ്പോൾ, അവരുടെ കുട്ടികൾ അനാഥരായപ്പോൾ ആ കുട്ടികളെ അവർ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ഹിന്ദുക്കളായിക്കൊണ്ടും സ്വന്തം മക്കളെ മുസ്ലിങ്ങളായിക്കൊണ്ടും ഒരേ വീട്ടിൽ വളർത്തുകയും അവരുടെ വിവാഹം വരെ അതാത് മതാതടിസ്ഥാനമുള്ള ചടങ്ങുകളുമായിക്കൊണ്ട് അവിടെ നടത്തുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ആ നെന്നാടൻ സുബൈദ മരണപ്പെട്ടപ്പോൾ അവരുടെ വളർത്തുമകൻ ശ്രീധരൻ ഒരു FB post ഇട്ടു, എൻ്റെ ഉമ്മ മരിച്ചു എന്ന് പറഞ്ഞിട്ട്. ആ പോസ്റ്റാണ് ലോകത്തിൻ്റെ ശ്രദ്ധയിൽ ആ മഹത്തായ ജീവിതത്തെ കൊണ്ടുവന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് സ്വന്തം ശ്രീധരൻ എന്ന പേരിൽ സിദ്ദീഖ് പറവൂർ സംവിധാനം ചെയ്ത ഒരു സിനിമയും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആ ശ്രീധരനും അദ്ദേഹത്തിൻ്റെ സഹോദരൻ സാനവാസും ഈ പരിപാടിയിൽ അതിഥികളായി പങ്കെടുക്കും. അതുപോലെ തന്നെ നമ്മുടെ മങ്കടയിലുള്ള മാണിക്കേടത്ത് ശിവക്ഷേത്രത്തിന് സൗജന്യമായി സ്ഥലം വിട്ടുകൊടുത്ത മറിയുമ്മ ഹജ്ജുമ്മ, അവരുടെ ആ ഹജ്ജുമ്മയുടെ മകൻ ഉമ്മർ തയ്യിൽ ഈ പരിപാടിയിൽ അതിഥിയായി പങ്കെടുക്കും. അതുപോലെ തന്നെ ചുങ്കത്തറയിലെ വലിയ ജുമാഅത്ത് പള്ളിക്ക് മദ്രസ സ്ഥാപിക്കുന്നതിന് സൗജന്യമായി സ്ഥലം വിട്ടുകൊടുത്ത KK Appu Karumampoyil, അദ്ദേഹം ആ പള്ളിയുടെ ട്രഷററായിക്കൊണ്ട് 955 മുതൽ 10 വർഷക്കാലം പ്രവർത്തിച്ചിട്ടുമുണ്ട്. ആ KK Appu കരുമാമ്പോയിലിൻ്റെ മകൻ ധർമ്മനും ഈ പരിപാടിയിൽ അതിഥിയായി പങ്കെടുക്കും. അങ്ങനെ വിശേഷപ്പെട്ട അതിഥികളും ഈ വിശേഷപ്പെട്ട ചടങ്ങിന് സാക്ഷിയായി പങ്കെടുക്കും. പിന്നെ കൂടാതെ ഈ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി KEN, അതുപോലെ തന്നെ ചെറുകാട് സ്മാരക ട്രസ്റ്റ് ചെയർമാൻ ഈ വി ശശികുമാർ തുടങ്ങിയ ഒട്ടേറെ അതിഥികൾ വേറെയും വരും. വിളയിൽ ഫസീലക്കൊപ്പം പാട്ടുപാടി നടന്നിരുന്ന അല്ലെങ്കിൽ സംഗീത ജീവിതത്തിൽ അവരുടെ കൂട്ടുകാരായിരുന്ന ഒരുപാട് ഗായകരും ഈ ചടങ്ങിൽ പങ്കെടുക്കും. അങ്ങനെ ഒരു വളരെ വിശേഷപ്പെട്ട ഒരു പരിപാടിയാണ് ഈ മെയ് 15 ഇതിൽ നടക്കുക. 16-ാം തീയതി വിളയിൽ ഫസീല സ്മൃതി ഗാനസന്ധ്യ എന്ന പേരിൽ വിളയിൽ ഫസീലയുടെയും മറ്റ് മൺമറഞ്ഞ ഒട്ടേറെ മാപ്പിളപ്പാട്ട് പ്രഗത്ഭരുടെയും ഓർമ്മകൾ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ഗാനമേള.
16-ന് വൈകിട്ട് 6-ന് വിളയിൽ ഫസീല സ്മൃതി ഗാനസന്ധ്യയും നടക്കുമെന്ന് സെക്രട്ടറി ബഷീർ ചുങ്കത്തറ, അക്കാദമി അംഗങ്ങളായ പാറപ്പുറം അബ്ദുറഹ്മാൻ, OP Mustafa എന്നിവർ അറിയിച്ചു. News desk, air one.